സ്വർണം വാങ്ങുന്നവർ പണം കുറയും, സർക്കാരിന്റെ അപ്രതീക്ഷിത നീക്കം, വിവാഹ പാർട്ടികൾക്ക് ആശ്വാസം.
സ്വർണവില ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിൽ സ്വർണ വായ്പ എടുക്കാൻ ബെസ്റ്റ് ടൈം ഇതോ? അറിയേണ്ടതെല്ലാം.
സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കുറയ്ക്കണം ജ്വല്ലറി നടത്തിപ്പുകാർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
സ്വർണവില കൂടുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ വായ്പ വെക്കുന്നത് എത്രത്തോളം ഗുണം ചെയ്യും? കഴിഞ്ഞ ഒരു മാസം കൊണ്ട് സ്വർണവിലയിൽ വലിയ വർധനയാണ് ഉണ്ടായത്.
കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ പതിനഞ്ച് മുതൽ ആറ് ശതമാനമാക്കി കുറച്ച നികുതി മൂന്ന് ശതമാനമാക്കി വീണ്ടും കുറയ്ക്കാൻ
കഴിഞ്ഞ വെള്ളിയാഴ്ച ആദ്യമായി സ്വർണവില അറുപത്തൊന്നായിരം കടന്നു. ഇന്ന് പവന്റെ വില അറുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ്. ഒരു ഗ്രാം പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയാണ്. ഒരു വർഷത്തിനുള്ളിൽ സ്വർണവില പത്ത് ഗ്രാമിന് ഏകദേശം പതിനയ്യായിരം രൂപയോളമാണ് വർദ്ധിച്ചത്. എന്നാൽ സ്വർണം വാങ്ങുന്നതിനു കാര്യമായ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. നിലവിൽ ഏകദേശം ഇരുപത്തിയേഴായിരം ടണ്ണിലധികം സ്വർണമാണ് ഇന്ത്യയിലെ വീടുകളിലുള്ളത്. അതിൽ ഏകദേശം അയ്യായിരത്തി മുന്നൂറ് ടൺ വായ്പ എടുക്കുന്നതിനായി പണയം വെച്ചിട്ടുണ്ട്. സ്വർണവില കൂടുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ വായ്പ വെക്കുന്നത് എത്രത്തോളം ഗുണം ചെയ്യും? നിലവിലെ ഉയർന്ന സ്വർണവില, ലോൺ ടു വാല്യൂ അനുപാതം വായ്പ എടുക്കുന്നവർക്ക് കൂടുതൽ അനുകൂലമാണ്. ഉദാഹരണത്തിന്, ഇന്ത്യയിലെ പ്രമുഖ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ആർ ബി ഐ മാനദണ്ഡങ്ങളനുസരിച്ച് എഴുപത്തിയഞ്ച് ശതമാനം വരെ സ്വർണ വായ്പ നൽകുന്നതിന് സാധിക്കും. വിപണിയിൽ സ്വർണത്തിന്റെ മൂല്യം കൂടുന്തോറും സ്വർണം ഈടായി സൂക്ഷിക്കുന്നതിലൂടെ കൂടുതൽ വായ്പയെടുക്കാൻ കഴിയും. സ്വർണവായ്പകൾ ഉടനടിയുള്ള സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ആകർഷകമായ വഴിയായി മാറുന്നതിന് ഈ ഘടകം സഹായിക്കുന്നു. തിരിച്ചടവ് പദ്ധതി, വായ്പയുടെ കാലാവധി തുടങ്ങിയ ഘടകങ്ങളെ ആശ്രയിച്ച് പലിശ നിരക്കുകൾ വ്യത്യാസപ്പെട്ടിരിക്കുമെങ്കിലും സ്വർണ വായ്പകൾക്ക് സാധാരണയായി മറ്റു തരത്തിലുള്ള വായ്പകളേക്കാൾ കുറഞ്ഞ പലിശയാണ് ഈടാക്കുന്നത്. ഇതും സ്വർണവായ്പകളോടുള്ള പ്രിയം കൂട്ടുന്നു. വിപുലമായ പേപ്പർ വർക്കുകൾ, ക്രെഡിറ്റ് പരിശോധനകൾ, ദൈർഘ്യമേറിയ അംഗീകാര പ്രക്രിയ എന്നിവ സ്വർണ വായ്പയിലില്ല. പെട്ടെന്നുള്ള സാമ്പത്തിക സഹായം സ്വർണ വായ്പകളെ ആകർഷകമാക്കി മാറ്റുന്നു. കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറുള്ളവർക്ക് സ്വർണ വായ്പ ഉപയോഗപ്രദമാണ്. പരമ്പരാഗത വായ്പകളിൽ നിന്ന് വ്യത്യസ്തമായി ഇവയ്ക്ക് ക്രെഡിറ്റ് പരിശോധന ആവശ്യമില്ല. പണയം വയ്ക്കുന്ന സ്വർണത്തിന്റെ മൂല്യവും പരിശുദ്ധിയുമാണ് വായ്പ കൊടുക്കുന്നവർ പ്രാഥമികമായി ശ്രദ്ധിക്കുന്നത്.